ഏക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ അഭിവന്ദ്യ പോളിക്കർപ്പോസ് തിരുമേനി, വൈദിക ട്രസ്റ്റി എം എ ലച്ചൻ, അൽമായ ട്രസ്റ്റി ബഹുമാനപ്പെട്ട റോണി വർഗീസ്, അസോസിയേഷൻ സെക്രട്ടറി ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, ഈ പ്രസ്ഥാനത്തിൻ്റെ സെക്രട്ടറി ആയിരിക്കും ബഹുമാനപ്പെട്ട കെ ജോസഫ്, സന്നിഹിതരായിരിക്കുന്ന സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ, പ്രസ്ഥാനത്തിൻ്റെ വിവിധ പ്രവർത്തകരായിരിക്കുന്ന സഹോദരങ്ങളെ, ഈ സഹായധനം ഏറ്റുവാങ്ങാനെത്തിയിരിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കൃപയാണ് ഈ ലോകത്തിൽ നമുക്കെല്ലാവർക്കും സന്തോഷകരമായി ജീവിക്കുവാനായിട്ട് ഇടയാവുന്നത്. പ്രശ്നങ്ങളും പ്രയാസങ്ങളുമില്ലാത്ത ജീവിതമല്ല. എല്ലാ കാലത്തും നമ്മുടെ ജനനം മുതൽ മരണം വരെയുള്ള സന്ദർഭത്തിൽ അനേകം പ്രതിസന്ധികൾ കൂടി കടന്നു പോകേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ആ പ്രതിസന്ധികൾ കൂടാതെ സന്തോഷത്തിൻ്റെ വലിയ സന്ദർഭങ്ങളിലും കൂടി കടന്നു പോകുന്നവരാണ് നമ്മൾ. സന്താപത്തിൽ അധികം ദുഃഖിക്കാതെയും നിരാശരാകാതെയും സന്തോഷത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കാതെയും ദൈവകരുണയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാനാണ് നമുക്ക് ആവശ്യം. നമ്മുടെ എല്ലാം ആവശ്യങ്ങൾ പൂർണ്ണമായി നിർവഹിക്കണമെന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ചിടത്തോളം വിവിധങ്ങളായിരിക്കുന്ന സഹായധനങ്ങൾ നൽകുന്നുണ്ട്. വിദ്യാഭ്യാസ സഹായവും മെഡിക്കൽ രംഗത്ത് ഉള്ള അനേകർക്കുള്ള സഹായങ്ങൾ, അതുപോലെ ഒന്നാണ് വിവാഹ സഹായമെന്ന് പറയുന്നത്. ഒരു സാധാരണ കുടുംബത്തിലുള്ളവർക്ക് ഒരു വിവാഹം നടത്തണമെങ്കിൽ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. ഒരുപക്ഷെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ അങ്ങനെയുള്ളതായ ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടാകാറില്ല. നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ സ്ഥിതി വിശേഷം അതാണ്.
പുതിയൊരു കുടുംബം രൂപപ്പെടുമ്പോൾ അതിന് അതിൻ്റെ ഊടും പാവുമൊക്കെ ആക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുന്നത് മാതാപിതാക്കളാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ നല്ലൊരു കുടുംബമായി തീരുവാൻ എല്ലാ മാതാപിതാക്കൾക്കും എപ്പോഴും ആഗ്രഹമുണ്ട്, ആവശ്യമുണ്ട്. ഒരു മകളെ വിവാഹം ചെയ്ത് അയക്കുക എന്നുള്ളത് ഒരമ്മയുടെയും അപ്പൻ്റെയും ഏറ്റവും വലിയ ആഗ്രഹവും അത് യാഥാർത്ഥ്യമാകുന്നതൊരു സന്തോഷ ദിനവുമാണ്. ആ സന്തോഷത്തിൽ അല്പമായി പങ്കെടുക്കുവാൻ മാത്രമാണ് മലങ്കര സഭ ഇപ്രകാരം ആഗ്രഹിക്കുന്നത്. പൂർണ്ണമായ സംതൃപ്തി നൽകുവാൻ സാധിക്കുന്നില്ലെങ്കിലും ആ വലിയൊരാഗ്രഹത്തിൻ്റെ സന്തോഷ പൂർത്തീകരണത്തിൻ്റെയും ഭാഗമായി തീരുവാൻ മലങ്കര സഭയ്ക്കും സാധിക്കുന്നുണ്ട് എന്നുള്ളത് അഭിമാനത്തോടെ ഓർക്കുകയാണ്. പ്രത്യേകമായും ഇന്ന് ഈ സഹായങ്ങൾ നേടുന്ന നമ്മളൊക്കെയും ഓർത്തിരിക്കേണ്ടത്, ജനനം മുതൽ ഇന്നുവരെയും നമ്മൾ അനേകരുടെ സഹായങ്ങൾ കൊണ്ടാണ് ഏതുന്നതനായ വ്യക്തിയായിരുന്നാലും ഏത് സാമ്പത്തിക ഉന്നതത്തിലുള്ളവരായിരുന്നാലും ഏത് സാമ്പത്തിക താഴ്മയിലുള്ളവരായിരുന്നാലും എല്ലാവരും ഈ ജീവിക്കുന്നത് പരസ്പര സഹായം കൊണ്ടാണ്. മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവിക്കാൻ ഒരു മനുഷ്യനും ഈ ലോകത്തിൽ സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള സഹായങ്ങൾ നാം എത്രമാത്രം നിർവഹിക്കുന്നുവോ അത് അർത്ഥപൂർണമായി നിർവഹിക്കുമ്പോൾ, ഏറ്റവും എളിമപ്പെട്ടവർക്ക് നിർവഹിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് തന്നെ അർത്ഥമുണ്ടാകുന്നത്. പലപ്പോഴും നമ്മൾ ആർക്ക് ആരെയാണ് സഹായിക്കേണ്ടത്? ഞാൻ ഏറ്റവും പാവപ്പെട്ടവനാണ്, ഞാനിനി ആരെയാണ് സഹായിക്കേണ്ടതെന്ന് നോക്കിയാൽ നാം മുകളിലേക്ക് നോക്കുമ്പോഴാണ് നമ്മളെല്ലാവരും പാവപ്പെട്ടവരാണെന്ന് തോന്നുന്നത്. പലപ്പോഴും നമ്മൾ താഴേക്ക് നോക്കുന്നില്ല. എന്നേക്കാൾ പ്രയാസത്തിലുള്ള എത്രയോ അധികം ആളുകൾ ഈ ലോകത്തിലുണ്ട് എന്നുള്ളത് മറ്റുള്ള പാവപ്പെട്ട ആളുകളുടെ ജീവിതത്തെക്കുറിച്ച് നോക്കുമ്പോഴാണ്. അപ്പോൾ അവിടെയൊക്കെ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്തുണ്ട്, എന്നെക്കൊണ്ട് സാധിക്കുന്നതുണ്ട്. എനിക്ക് അനേകരുടെ സഹായത്താൽ പല കാര്യങ്ങൾ കാണിക്കും. ഒരുപക്ഷേ എൻ്റെ സഹായം കൊണ്ട് പത്ത് രൂപയോ നൂറ് രൂപയോ ആയിരം രൂപയോ ഒരാളിന് കൊടുത്താൽ ആളിന് ഒരു പക്ഷെങ്കിൽ അതുകൊണ്ട് പ്രയോജനമുണ്ടാകും. അങ്ങനെ ആർക്കുണ്ട് എന്ന് നോക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടാകുക എന്നുള്ളതാണ് ഇതിലെ പ്രധാനമായിട്ടുള്ളത്. കാരണം ആരും മറ്റുള്ള സ്വന്തമായി ജീവിക്കുന്നില്ല, എല്ലാവരും മറ്റുള്ളവരുടെ സഹായം കൊണ്ട് മാത്രമേ ഈ ലോകത്തിൽ ജീവിക്കുന്നുള്ളൂ. അങ്ങനെ നമുക്ക് പരസ്പര സഹായം കൊണ്ട് മാത്രം ജീവിക്കാനുള്ളതാണ് ഈ ഭൂമി.
മഴ പെയ്യുന്നു, നമ്മളാരും ആഗ്രഹിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ അധ്വാനിച്ചിട്ടോ അല്ല, പ്രകൃതി നമുക്ക് നൽകുന്നു മഴ, വെയിൽ, അതുപോലെ ജീവജാലങ്ങൾ എല്ലാം തരുന്നു. ഇതെല്ലാം നമുക്ക് സൗജന്യമായി തരുമ്പോൾ ഇതെല്ലാം അനുഭവിക്കുന്നു. നമ്മളാരും വില കൊടുത്ത് വാങ്ങിക്കുന്നതല്ല വായു ശ്വസിക്കുന്നത്. എന്നാൽ അത് ശ്വസിക്കുമ്പോഴും അതിനുള്ളൊരു നന്ദി ദൈവത്തോട് അർപ്പിക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ ഭൂമിയിലെല്ലാ വിഭവങ്ങളും ദൈവം തരുന്നത്. ആ നൽകുന്ന വിഭവങ്ങൾക്കെല്ലാം നന്ദി അർപ്പിക്കുമ്പോൾ ആ നന്ദിയുടെ പ്രകടനമെന്ന് പറയുന്നത് വെറും വാക്കുകൾ കൊണ്ടോ മനസ്സിലോ അല്ല, അത് നമ്മുടെ ക്രിയകളിൽ കൂടിയാണ്. അതുകൊണ്ട് ദൈവത്തോടുള്ള നന്ദി അർപ്പിക്കുന്നത് വാക്കുകളിലല്ല, പ്രവൃത്തിയിൽ കൂടിയായിരിക്കണം എന്നുള്ളത് നമ്മൾ ഓർക്കുക. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ താല്പര്യമുള്ളവരാകുമ്പോൾ ദൈവം നമുക്കതിനുള്ള മാർഗം കാണിച്ചു തരും. അതിന് നിങ്ങളുടെ ജീവിതത്തിലും ആർക്കെങ്കിലും ഞാനൊരു സഹായം ചെയ്തു കൊടുത്തു എന്നുള്ളത് ഓർമ്മിക്കാൻ നിങ്ങൾക്കിടയാവട്ടെ എന്ന് മാത്രം ആശംസിച്ച് പ്രാർത്ഥിച്ച് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.